ക്രൂശിതന്റെ സ്നേഹവുമായി TURKEYയിലെ ദുരിതബാധിതർക്ക് armenia നീട്ടിയ സഹായഹസ്തം ഉത്തമ ക്രൈസ്തവ സാക്ഷ്യമായിട്ടാണ് ലോകം വീക്ഷിക്കുന്നത്. ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിനെന്ന തിരുവചനം അന്വർത്ഥമാകും വിധം 35 വർഷമായി അടയ്ക്കപ്പെട്ടിരുന്ന അതിർത്തി കടന്ന് അവശ്യ സാധനങ്ങളും സന്നദ്ധ പ്രവർത്തകരുമായി അർമേനിയൻ വാഹനങ്ങൾ ദുരിതബാധിത പ്രദേശങ്ങളിലേക്ക് കടന്നു ചെല്ലുന്ന കാഴ്ചയ്ക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ TURKEY സാക്ഷ്യം വഹിച്ചത്. അതിർത്തി പട്ടണമായ മർഗരയിലെ അറസ് നദിക്ക് കുറുകെയുള്ള പാലത്തിലൂടെ അവശ്യ സാധനങ്ങളുമായി ലോറി അതിർത്തി കടന്നു പോകുന്നതിന്റെ വീഡിയോ അർമേനിയൻ സർക്കാർ ശനിയാഴ്ച പോസ്റ്റ് ചെയ്തു. പൂർവ്വകാലങ്ങളിൽ അരങ്ങേറിയ സംഭവങ്ങളുടെ കൈപ്പേറിയ ഓർമ്മകളും അയൽരാജ്യമേൽപ്പിച്ച ആഘാതങ്ങളുടെ നീറലും മായാതെ നിൽക്കുമ്പോഴും പ്രകൃതി ദുരന്തത്തിൽ വലയുന്ന TURKEYയുടെ ദയനീയ അവസ്ഥ കണ്ടു നിൽക്കാനാവാതെ ക്രിസ്തീയ സ്നേഹവും മൂല്യവും പ്രകടമാക്കി armenia രംഗത്ത് വരികയായിരുന്നു. ലോകത്തെ ഏറ്റവും ആദ്യത്തെ ക്രൈസ്തവ രാഷ്ട്രമായ ARMENIAയിലെ ഏകദേശം 1.5 മില്യൺ പേരാണ് ഓട്ടോമാൻ ഭരണത്തിൽ ഒന്നാം ലോക മഹായുദ്ധകാലത്ത് കൂട്ടക്കൊല ചെയ്യപ്പെട്ടത്. ഇത് വംശഹത്യയായിരുന്നുവെന്ന് ഇന്ന് ഒട്ടനവധി രാജ്യങ്ങൾ അംഗീകരിക്കുകയുമുണ്ടായി. ഭൂതകാലത്തിന്റെ ഏടുകൾ ചകയുമ്പോൾ തെല്ലുനടുക്കത്തോടെ അല്ലാതെ ഓർക്കാൻ പറ്റാത്ത വംശഹത്യയുടെ പേരിൽ ശത്രുത പുലർത്താതെ TURKEYക്കേറ്റ മുറിവുണക്കാൻ ശ്രമിക്കുന്ന നല്ല സമറിയാക്കാരന്റെ മുഖമാണ് അർമേനിയൻ ജനത വരച്ചുകാട്ടുന്നത്. International desk, Shekinah news.